അഹദവനയച്ചുള്ള നിധിയാണ്, അതിൽ നിധി മതി നിറഞ്ഞുള്ള പൂവാണ്. അഹദവൻ കനിഞ്ഞുള്ള മലരാണ്, അത് മുത്ത് മുഹമ്മദ് നബിയാണ്. അഹദവനയച്ചുള്ള നിധിയാണ്, അതിൽ നിധി മതി നിറഞ്ഞുള്ള പൂവാണ്. അഹദവൻ കനിഞ്ഞുള്ള മലരാണ്, അത് മുത്ത് മുഹമ്മദ് നബിയാണ്. മധുരിത മഴവിൽ ചിത്രം പോലെ നബിയെ കാണാൻ അഴകാണ്. മനസ്സിനുള്ളിൽ നന്മകൾ മാത്രം നെയ്തിടുന്നൊരു മലരാണ്. മധുരിത മഴവിൽ ചിത്രം പോലെ നബിയെ കാണാൻ അഴകാണ്. മനസ്സിനുള്ളിൽ നന്മകൾ മാത്രം നെയ്തിടുന്നൊരു മലരാണ്. നബിയുടെ ജന്മദിനത്തിൽ ഞങ്ങൾ മുത്തിനെ വാഴ്ത്തുന്നേ. സങ്കടവും സന്തോഷവും ചേർത്ത് മുത്തിനെ വാഴ്ത്തുന്നേ, മുത്തിനെ വാഴ്ത്തുന്നേ. അഹദവനയച്ചുള്ള നിധിയാണ്, അതിൽ നിധി മതി നിറഞ്ഞുള്ള പൂവാണ്. അഹദവൻ കനിഞ്ഞുള്ള മലരാണ്, അത് മുത്ത് മുഹമ്മദ് നബിയാണ്. മൗത്തിൻ നേരവും മത്തിനായി തേടിയുള്ളൊരു കനിയാണ്. നാളെ മഹ്ശറ നാളിൽ പുണ്യശഫാഅത്തേകാനവരാണ്. കരുണക്കടലാം അവരുടെ റോളയിൽ ചെന്നെത്താനും കൊതിയാണ്. കനകവിളങ്ങും പുണ്യമദീന മനസ്സിലെ ജന്നത്താണ്. നാളെ ഹൗലിൽ തെളിനീരെന്നിൽ ഏകിടണേ അല്ലാ. നബിയുടെ കൂടെ ജന്നാത്തിൽ ചേർത്തിടണേ അല്ലാ. യാ സുബ്ഹാനല്ലാ. അഹദവനയച്ചുള്ള നിധിയാണ്, അതിൽ നിധി മതി നിറഞ്ഞുള്ള പൂവാണ്. അഹദവൻ കനിഞ്ഞുള്ള മലരാണ്, അത് മുത്ത് മുഹമ്മദ് നബിയാണ്. അഹദവനയച്ചുള്ള നിധിയാണ്, അതിൽ നിധി മതി നിറഞ്ഞുള്ള പൂവാണ്. അഹദവൻ കനിഞ്ഞുള്ള മലരാണ്, അത് മുത്ത് മുഹമ്മദ് നബിയാണ്. അഹദവനയച്ചുള്ള നിധിയാണ്.